ദേശീയപാത എന്ന ദുരിതപാതയിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുമെന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. ദേശീയപാത ദുരന്തപാതയാക്കിയ വഗാഡ് അദാനി കമ്പനിക്കെതിരെ വടകര മർച്ചന്റ് അസോസിയേഷൻ നടത്തിയ ജനകീയ കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ. പ്രയാസത്തിലാക്കിയ കരാർ കമ്പനിക്ക് മുന്നിൽ മുട്ടുമടക്കില്ല. പാർലമെന്റ് അംഗമെന്ന നിലയിൽ പലതവണ മന്ത്രി നിതിൻ ഗഡ്കരിയെ കണ്ട് വടകര മേഖലയിലെ പ്രശ്നങ്ങൾ കരാർ കമ്പനിയെ ഉൾപ്പെടുത്തി ചർച്ചകൾ നടത്തിയിരുന്നു. എന്നിട്ടും കാര്യങ്ങൾ നേരെയാവാത്ത സ്ഥിതി വന്നാൽ ഡൽഹിയിലും കലക്ടറേറ്റിന് മുന്നിലും സമരത്തിന് ജനപ്രതിനിധികൾ ഒത്തുചേർന്ന് നേതൃത്വം കൊടുക്കുമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു.
ഒരു എം പി ബോർഡ് വെച്ചിട്ട് എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലൂടെ സഞ്ചരിക്കാനുള്ള എൻ്റെ സ്വാതന്ത്ര്യം ഈ രണ്ട് കമ്പനികൾ മൂലം ഇല്ലാതായി എന്നുള്ളത് അവരുടെ പ്രതിനിധിയുടെ മുമ്പിൽ തന്നെ പറയേണ്ട ഒരവസ്ഥ. ഞാനിതിൻ്റെ ഫോട്ടോ, വീഡിയോ, ചിത്രം അടക്കം ഇവിടെയുള്ള എല്ലാ കുഴിയുടെയും എല്ലാ ബ്ലോക്കിൻ്റെയും വാർത്തയുടെയും മലയാളത്തിൽ വന്ന പരമ്പരയുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനും ഇംഗ്ലീഷ് പത്രങ്ങളിൽ വന്നതിൻ്റെ അതേപടിയുള്ള കോപ്പികളും മലയാളം ചാനലുകളിൽ വന്ന വാർത്തയുടെ ബൈറ്റും അതിൻ്റെ അടിയിൽ സബ് ടൈറ്റിലും വെച്ച് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ഈ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയുടെ മുമ്പിൽ കാണിച്ചു കൊടുത്തു. മൊബൈലിൽ ആദ്യം കാണിച്ചു കൊടുത്തു, പിന്നെ ഒരു ഐപാഡിൽ കാണിച്ചു കൊടുത്തു, പിന്നെ കുറച്ചും കൂടെ വലുതായി കാണട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു വലിയ സംവിധാനം ഉണ്ടായിട്ട് അതും കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. മൂന്നാമത്തെ തവണ കാണിച്ചു കൊടുത്തപ്പോഴാണ് വൈകുന്നേരം ഒരു മീറ്റിംഗ് കൂടെ വിളിക്കണം എന്ന് പറഞ്ഞു. ആ മീറ്റിങ്ങിലേക്കാണ് അദാനി കമ്പനിയുടെ പ്രതിനിധികളെ മിനിസ്റ്റർ നേരിട്ട് വിളിച്ചു വരുത്തിയത്. എന്നിട്ട് എന്നോട് പറഞ്ഞ എന്നോട് പറഞ്ഞതുപോലെ എൻ്റെ മുമ്പിൽ കാണിച്ചതുപോലെ ഇവരുടെ മുമ്പിലും കാണിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ആ പറഞ്ഞതുപോലെ പറഞ്ഞു, കാണിച്ചതുപോലെ കാണിച്ചു. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ട് മിനിസ്റ്റർ പറഞ്ഞത്, ഇങ്ങനെ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ഉണ്ടാക്കാനല്ല നിങ്ങളെ ഈ ജോലി ഏൽപ്പിച്ചത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ അതിലേക്ക് വരാം. അതിന് മുമ്പ് ഈ ഇപ്പൊ ഇവിടെ സഞ്ചരിക്കുമ്പോൾ ഇപ്പൊ ഇതിൻ്റെ പ്രയാസങ്ങൾ തിരിച്ചറിയണമെന്ന് പറഞ്ഞു. ഞാൻ ഈ കാറെടുത്തിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയ കൊയിലാണ്ടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പുറപ്പെടാൻ തീരുമാനിച്ച, അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് പുറപ്പെടാൻ തീരുമാനിച്ചു, ഇവിടുന്ന് വടകരയിൽ നിന്ന് കൊയിലാണ്ടിയിലേക്ക് പോകാൻ തീരുമാനിച്ച, ഞാൻ പരമാവധി വേഗത്തിൽ ഓടി എല്ലായിടത്തും മുഖം കാണിച്ച് പരമാവധി പരിപാടികൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പൊ പരിപാടി ഏൽക്കാൻ പേടിയാ. ഒന്നേറ്റ് രണ്ടാമത്തതിന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എത്താന്നെങ്ങാനും പറഞ്ഞാൽ ഈ ഹൈവേ കൂടെയാണ് സഞ്ചരിക്കാൻ, എപ്പോഴാ എത്തുക എന്നാ എത്തുക എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആളുകളുള്ളത്. ഞാനൊരു ദിവസം ബോർഡ് വെച്ചിട്ട് തന്നെ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആളുകൾ വണ്ടി എന്നോട് കൈ കാണിക്കാൻ, ആദ്യം സ്നേഹത്തിന്റെ കൈ കാണിക്കലാ വിചാരിച്ചു, പിന്നെ ഗ്ലാസ് താത്തെന്ന് പറഞ്ഞു. ഗ്ലാസ് താത്തി കൈ കാണിച്ചപ്പോൾ അവരുടെ വണ്ടി കുഴിയിൽ പെടുന്നതിൻ്റെയും മറ്റും സാധനങ്ങൾ അവർ ഫോണിൽ കാണിച്ചു. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ മുമ്പിൽ ഒരു ലോറി ഒരു കുഴിയിൽ പെട്ടിട്ട് മണിക്കൂറുകൾ അവിടെ ബ്ലോക്ക് ഉണ്ടാവുന്ന ഒരു സാഹചര്യം. ഇവിടുന്ന് ഒരു ദിവസം രാത്രി തിരിച്ച് പോകുമ്പോൾ പെട്ടെന്ന് നിർമ്മാണ കമ്പനി വന്നിട്ട് റോഡിന്റെ സൈഡിൽ സർവീസ് റോഡിൽ കൊണ്ട് മണലങ്ങ് കൊട്ടുക. അവർ മണൽ കൊട്ടിയിട്ട് അവർ മണ്ണ് കൊട്ടിയിട്ട് അവരങ്ങ് പോയി. എന്നിട്ടത് റോട്ടിൽ ബ്ലോക്കായിട്ട് നിൽക്കുക, വണ്ടികൾ മുഴുവൻ നിൽക്കുക, അവിടെ ഒരാളില്ല. എന്നിട്ട് ഞാൻ എവിടെയാണ് ബ്ലോക്കായെന്ന് തിരിച്ചറിഞ്ഞ് അവിടുത്തെ ആൾക്കാരെ വിളിച്ച് ഫോണിൽ വിളിച്ച് അവർ മുമ്പിൽ വന്ന് നോക്കുമ്പോൾ നിർമ്മാണത്തിന്റെ മണ്ണ് റോഡിന്റെ സർവീസ് റോഡിൽ കൊട്ടിയിട്ട് അവർ പോയിരിക്കുക പയ്യോളിയിൽ, അവിടെ ആരുമില്ല. ഈ ഇപ്പുറത്തേക്കുള്ള വണ്ടികൾ മുഴുവൻ ബ്ലോക്കായിട്ട് നിൽക്കുക. ചെറു ചെറുവണ്ടികൾക്ക് കടന്നു പോകുന്ന ഒരു വലിയ വണ്ടി ബ്ലോക്കായപ്പോൾ അപ്പുറത്തേക്കുള്ള വണ്ടികൾ മുഴുവൻ.
തികഞ്ഞ നിരുത്തരവാദിത്തത്തോടെയാണ് അവർ പെരുമാറുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ നിങ്ങൾ പങ്കുവെക്കുന്ന ആശങ്കകൾ അത് പറയാൻ വേണ്ടി നിങ്ങളുടെ വന്നു ചേർന്നതും വിളിച്ചു കൊടുത്തും ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് വന്നിരിക്കുന്നതിനകത്ത് ഒരു വരി ഇതിനകത്ത് നിന്ന് കളയാനുണ്ടാവില്ല. എന്തെങ്കിലും അധികം പറയാനേ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യത്തിന് സംശയം വേണം. ഇപ്പൊ ഞങ്ങളുടെ ഉത്തരവാദിത്വം ഇതാണോ എന്ന് ചോദിച്ചാൽ ഈ പ്രശ്നങ്ങൾ കുറച്ചും കൂടെ ഒച്ചത്തിൽ പറയാന്നുള്ളതല്ല ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്നാണ്. ഞാൻ പാർലമെന്റിനകത്ത്, നിങ്ങൾക്കറിയാം, അവിടെ എന്ത് സാധനം കിട്ടില്ല, നറുക്കെടുപ്പിൽ കിട്ടിയിട്ട് വേണം. നറുക്കെടുപ്പിൽ കിട്ടുന്ന അവസരങ്ങളിൽ മൂന്ന് തവണ ഹൈവേയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിക്കാനുള്ള പരിശ്രമം അവിടെ നടത്തി. ഞാൻ പതിനേഴ് തവണ ഇതിന്റെ മിനിസ്റ്റർ ഞാൻ പതിനേഴ് തവണ ഇതിന്റെ മിനിസ്റ്ററെ ഞാൻ നേരിട്ട് പോയി കണ്ടു. നാല് തവണ ഇതിന്റെ യോഗങ്ങൾ മിനിസ്റ്ററുടെ സാന്നിധ്യത്തിൽ നടത്തി. രണ്ട് തവണ കമ്പനി പ്രതിനിധികളെ നേരിട്ട് വിളിച്ചു വരുത്തി.
ദേശീയപാത നിർമ്മാണവുമായി നിരുത്തരവാദപരമായ പ്രവർത്തനം നടത്തിയ കരാർ കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് K K Rama M L A പറഞ്ഞു. ദുരിതപാതയ്ക്കെതിരെയുള്ള സമരത്തിന് ജനപ്രതിനിധി എന്ന നിലയിൽ ഉണ്ടാവുമെന്ന് എം എൽ എ പറഞ്ഞു. പ്രശ്നത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെട്ടതായി municipal chairperson K P Bindu പറഞ്ഞു. പ്രക്ഷോഭത്തിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിന്തുണ നൽകി. അസോസിയേഷൻ പ്രസിഡന്റ് എം അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ചു. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് president P Sreejith, T P Gopalan, Satheesan Kuriyadi, V K Azeez, Ganesh Arakkilad, N M Biju, P Somasekharan, C K Kareem, Pradeep Chombala, C Kumaran, Shamseer Chombala, T V Balakrishnan, M P Majeesh, Amal Ashok, Ratheesh V K എന്നിവർ സംസാരിച്ചു.